ഹലോ, അസ്സലാമു അലൈക്കും. Rahma's vlog. അപ്പോൾ നമ്മളിന്ന് വെള്ളിയാഴ്ച നമുക്ക് കച്ചവടം ഇല്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് നമ്മളെ ബിരിയാണിയുടെ ഫുൾ വീഡിയോ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമ്മളെ അന്നത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്.
ഓ ഓ ഓ ഓ, ആര് ആര് ആരും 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 പച്ചോനെ പൈനോട് വന്നത് പച്ചോനെ. ഓ വേടി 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 കേന്നാണ് കേന്നാണ് മറ്റിന്റെ കൊത്തു കേന്നാണ്.
ഇത് മോളിന്ന് നേരത്തെ എണീച്ചിട്ടാ. എന്ന് 8:30-ക്ക് എണീക്കല്. 10 പ്രാവശ്യം നീച്ചെന്നാലും. ഇസാ മുട്ടക്കുട്ടി മുട്ടക്കുത്തി. കുറച്ച് ഹൈറ്റ് കൂടിയിട്ട് ഇനി രണ്ടിൻ്റെ എന്തിനാ ആക്രാന്തം കൂട്ടണ മോളെ? നല്ല കയറിയ പോരെ. അപ്പോൾ ഓക്കെ, നമ്മൾ ബിരിയാണിക്കുള്ള ചിക്കൻ വാങ്ങിയിട്ട് വരാം. ഓക്കെ, ഇൻഷാല്ല.
അപ്പോൾ നമ്മളൊരു സുഹൃത്ത് ഒരു 100 ബിരിയാണി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ 60 എണ്ണം ഓരോ ദിവസങ്ങളിലായിട്ട് കൊടുത്തു. ബാക്കി 40 എണ്ണമാണുള്ളത്. അപ്പോൾ ഇന്ന് ആ 40 എണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവരെ മക്കൾക്ക് ജോലി, നല്ല ജോലിയിൽ എത്താൻ വേണ്ടിയിട്ടും അവരെ മക്കളെ പഠന കാര്യത്തിലൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ. അപ്പോൾ ഇനിയും ഇതുപോലെ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാനും മറക്കരുത് കേട്ടോ.
ഇതട്ടാ ഇത് മോളെ നീ നീച്ച് വന്നേക്കണം ഉറങ്ങാതെ, അല്ലെങ്കിൽ 8:30-ക്ക് നീക്കണ ആളാ അല്ല കള്ളത്തി. എന്താ ഉറങ്ങാത്ത? അപ്പോൾ നമ്മളെ പണ്ടാര് ബെൽറ്റൊക്കെ ഇട്ടിട്ടാ ബിരിയാണി ഉണ്ടാക്കുക. ബെൽറ്റ് ചെയ്യാൻ പറ്റൂല, ഊരവേദനൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഈ ജോലി അതിൻ്റെ ശേഷം വീണ്ടും വന്നതാണ് ഊരവേദന. അപ്പോൾ അത് സാമ്പാർ ഉണ്ടാക്കുക കേട്ടോ.
ഇഡ്ഡലി സാമ്പാർ.
ഇന്ന് ഇഡലി സാമ്പാറാണ്, അത് ഉണ്ടാക്കിയിട്ട് വേണം. ബിരിയാണിക്ക് വെള്ളം വെച്ചില്ലേ?
ബിരിയാണിക്ക് വെള്ളം ഉണ്ടാക്കാനുള്ള തിളപ്പിക്കാൻ വെച്ചിട്ട്.
ആ ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കഴുകണം. എന്നാ ബിരിയാണിക്ക് അച്ചാറ് മുളകച്ചാറാണ്. ഫുള്ള് ജസ്റ്റ് ഫുള്ള് വേണം. ഇന്നത്തെ ആവശ്യത്തിന് മാത്രം നമുക്ക് നെറ്റ് എടുത്തിട്ട് അച്ചാറ് ഞാനല്ല ഇടാം, നെറ്റ് മാത്രമേ ഞാൻ എടുക്കുള്ളൂ.
അച്ചാർ വേണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ആരും ബിരിയാണി ഓർഡർ ചെയ്യില്ലല്ലോ. ഉറക്കുണ്ട് കളത്തിക്ക് ഉറങ്ങിക്കൂടാ.
തോളിലൊന്ന് ഇട്ടോക്കെ മോളെ, ചിലപ്പോ ഉറങ്ങിയാലോ.
സാമ്പാർ കഷ്ണം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇത്ര മതിയോ? പോരല്ലേ?
സാമ്പാർ കഷ്ണം ഏതേ? മുളകോ? മുളക് അത്ര പോരാ.
ഇനി വെളുത്തുള്ളി, ഉള്ളി മുതലായവ റെഡിയാക്കട്ടെ കേട്ടോ.
അപ്പോൾ അവരുടെ ജോലി നല്ലൊരു ജോലി മക്കൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും പഠനത്തിലും നല്ല ഉന്നത പദവിയിലെത്താനും വേണ്ടിയിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക.
ഇത് അച്ചാറിനുള്ള പുളിയാട്ടോ.
നേരെ ചുടുവെള്ളം. അപ്പോൾ പുളി വേണ്ട.
നേരിയ ചുടുവെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും.
കൂട്ടുവെള്ളം.
ശർക്കര നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ചിക്കൻ കഴുകിയിട്ട് വൃത്തിയാക്കട്ടെ.
വരാം.
അതുപോലെ തന്നെ നമ്മളെ നിങ്ങൾ മറക്കരുത് കേട്ടോ. മോൾക്കിപ്പോൾ അതാ സുഖമില്ലാതെ തന്നെയാണ് ഉള്ളത്, എന്താണെന്നുള്ള അറിയില്ല.
എന്തിനോ
അപ്പോൾ എത്രയും പെട്ടെന്ന് സുഖമാവാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം.
സാമ്പാർ. ഇഞ്ചി, വെളുത്തുള്ളി.
അപ്പോൾ നമ്മൾ ചോർക്ക് ഇടാനുള്ള എന്താണ്?
ചോറുക്കിടാനുള്ളത്.
ആ.
ആദ്യം നമ്മൾ തിളപ്പിച്ച് വെച്ചില്ലായിരുന്നു. ഇപ്പം നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ട് ഇതാക്കലാണ്. എന്താ വെച്ചാൽ ഊരവേദന കൂടിയപ്പോഴേ ചെമ്പ് പൊന്തിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പ പരിപാടിയായി. ഓക്കെ,
ഇത് മോള് വീണ്ടും ഇറങ്ങി, വീണ്ടും കരഞ്ഞ് എണീറ്റ് പണീൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് പാൽ കൊടുക്കുകയാണ്. ഇനി ഉറങ്ങോ?
ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ബിരിയാണി എന്തായി?
ദമ്മില്.
ദമ്മിലാണ്. ഫുഡായി കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് ഇനി പാക്ക് ചെയ്യാണ്ട് സമയമല്ല. അപ്പം തന്നെ സമയം ഓർഡർ കറക്റ്റ് സമയത്ത് എത്തിക്കണം. നമുക്ക് ഗുളിക കൊടുക്കാണ്, മരുന്ന് കൊടുക്കാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഫുഡ് പാക്ക് ചെയ്യാൻ പോവാണ്. പാക്ക് ചെയ്തിട്ട് വേണം കറക്റ്റ് സ്ഥലത്ത് എത്തിക്കാൻ ഇൻഷാ അല്ലാ. ഒക്കെ നോക്കട്ടെ.
പറ.
നോക്കട്ടെ, ഇട്ടോട്. അപ്പോൾ നമ്മളിതാ ബിരിയാണി പാക്ക് ചെയ്യാം കേട്ടോ.
ഫസ്റ്റത്തെ ആറായിരുന്നു.
4. ഇതിമ്മ അങ്ങനെ നമ്പർ കൊടുക്കാൻ കാരണം നമുക്ക് പെട്ടെന്ന് മനസ്സിലാകണം കേട്ടോ. ചില വീട്ടിൽ 6 പേരുണ്ടാവും, 4 പേരുണ്ടാവും, 3 പേര്, അങ്ങനെയൊക്കെ ആയിട്ട് ടോട്ടൽ 10 പാക്കിംഗ് ആണ്. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. തിരുമ്മിക്കൊണ്ടിരിക്കുക. പോവാ ഇതമ്മോ, പോവാ. ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ് ഇസമോളെ. വാ.
അപ്പോൾ ഇതാ നമ്മൾ എന്താണ് ബിരിയാണിയുടെ പരിപാടിയും ഇതൊക്കെ കഴിഞ്ഞു. ഇത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരും ദുആയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ പ്രത്യേകമായിട്ട് ഇടുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥന, ആരെ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിക്കണം എന്നുള്ള അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതുപോലെ ഇനി ഇതുപോലെ ബിരിയാണി കൊടുക്കണം എന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
ആരെ വിളിച്ചണേ? ബാന്നോ? ആ, അവരോട് വരാനോ?
അപ്പോൾ അതാ നമ്മൾ ഫുഡൊക്കെ ഏൽപ്പിച്ചിട്ടോ.
അതെ, പ്രതീക്ഷാ ഭവനിൽ അതിലുണ്ട് ഒരുപാട് അർഹതപ്പെട്ടവർക്ക്.
അതിൻ്റെ പ്രതീക്ഷ അർഹതപ്പെട്ടവർ അവർക്ക് ഇവർ നേരിട്ട് ഏൽപ്പിച്ചു കൊടുക്കും.
അപ്പോൾ ഇവിടെ നമ്മളെ ആദ്യത്തെ മെമ്പറായിരുന്നു. അപ്പോൾ അൻവർക്കാന്ന് പറയും. അപ്പോൾ മൂപ്പരെ ഏൽപ്പിച്ചിട്ട് മൂപ്പര് എനിക്ക് ഇന്നലെ എണ്ണൊക്കെ ആളെ ഓരോ വീട്ടിൽ എത്ര പേരുണ്ട് എന്നുള്ളതൊക്കെ വിട്ടു തന്നു.
മൂപ്പര് മുഖേനയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇന്ന് അവരെ ഏൽപ്പിച്ചു. അപ്പോൾ അവർ ഇന്നലെ
അതിനനുസരിച്ച് കൊടുത്തു. അപ്പോൾ ഓക്കെ, എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഇത് നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, കൊടുക്കാൻ പറഞ്ഞ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പോൾ.
അവരെ മക്കളും മക്കളുടെ ജോലിക്കും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക ഇൻഷാ അള്ളാ.